ജോലി വിസ വാഗ്ദാനം ചെയ്ത് രണ്ട് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി പരാതി. പണം നഷ്ടമായവർ കോഴിക്കോട് ബിലാത്തിക്കുളത്തെ നാജ് ട്രൗവൽ എന്ന സ്ഥാപനത്തിലെത്തി പ്രതിഷേധിച്ചു. നടക്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ബിലാത്തിക്കുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാജ് ട്രാവലിൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആ, വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയതായുള്ളൊരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ആളുകൾ ഇപ്പോൾ ഈ സ്ഥാപനത്തിലെത്തി പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. അതിൽ ചില ആളുകൾ നമ്മോടൊപ്പം ഉണ്ട്.
രണ്ട് കോടി രൂപയ്ക്ക് മേളിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയേക്കുന്നത്. അപ്പോൾ ഇവരോട് പൈസ ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കോ, നിങ്ങൾക്ക് പൈസ തരാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഫേക്ക് ഡോക്യുമെൻറ്റ്സ് തന്നിട്ടാണ് ഇവർ അഞ്ച് ലക്ഷം രൂപയോളം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. അതുകൂടാതെ പിന്നെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ എന്ന് പറഞ്ഞ് ഒരു പന്ത്രണ്ടായിരം രൂപ, പിന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് അയ്യായിരം രൂപ, പിന്നെ അതുകൂടാതെ വി എഫ് എസ് എന്നുള്ള രീതിയിൽ നമ്മളെ ബോംബെയിലും ചെന്നൈയിലും ഡൽഹിയിൽ തന്നെ ഇരുപത് ദിവസത്തോളം കൊണ്ട് പാടുപെടുത്തി വളരെ പിന്നെ മോശമായിട്ട് അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ട് അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് അത് വിസയുടെ റിജക്ഷനോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, റിജക്ഷൻ ലെറ്ററും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കി ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ആണ്. നമ്മളിവരുടെ പൈസ തിരിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് അടുത്ത രാജ്യത്തോട്ട് ചെക്ക് റിപ്പബ്ലിക്കിലോട്ട് വിടാമെന്ന്. അങ്ങനെ അത് പറഞ്ഞിട്ട് അതും താമസം വന്നപ്പോഴത്തേക്ക് മൂന്ന് വർഷത്തോളം കഴിഞ്ഞു. ഇവരോട് റീഫണ്ട് ചോദിച്ചിട്ട് തന്നെ ഒരു ഒന്നര വർഷത്തോളമായി.
ആരോടാ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നത്? നിങ്ങൾ നേരത്തെ പൈസ കൊടുത്തത് ആർക്കായിരുന്നു?
പൈസ കൊടുത്തത് ഇവിടെ നാജ് ട്രാവൽസിൻ്റെ ഉടമയായിട്ടുള്ള ഇതിൻ്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള നർഗീസ് എന്ന യുവതിയാണ് ഇതിന് നമുക്ക് പിന്നെ നമ്മൾ അവർക്കാണ് പൈസ കൊടുത്തത്. അപ്പോൾ അവരുമായിട്ട് നമ്മൾ നിരന്തരം കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ അവർ ഫോൺ എടുക്കാതായി. അപ്പോൾ അവരുടെ ഓഫീസ് സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴാണ് ഇന്നിപ്പോൾ ഇവർ പറയുന്നത് ഇവർക്ക് പൈസ തരാൻ പറ്റത്തില്ല. പത്ത് സർജറിയോളം കഴിഞ്ഞൊരാളാണ് ഞാൻ. അതുപോലെ എൻ്റെ കൂടെയുള്ളൊരു ചേട്ടനും അഞ്ചാറ് സർജറി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞങ്ങളെപ്പോലെ നിവൃത്തിയില്ലാത്ത, ഒട്ടും നിവൃത്തിയില്ലാത്ത ആൾക്കാരാണ് ഇവർ ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഈ പൈസ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല. അത് നമ്മൾ ഈ സ്ഥാപനത്തിൽ തന്നെ ചെയ്യാനേ മാർഗ്ഗമുള്ളൂ, വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് പ്രതിഷേധിക്കേണ്ട, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്. കാര്യം കുഞ്ഞുങ്ങൾ പഠിക്കേണ്ട പഠിക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങളാണ്, പക്ഷെ അവരെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പഠിക്കാൻ പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുക. അപ്പം അതുകൊണ്ട് ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്. ഞങ്ങളുടെ പൈസ കിട്ടുന്നവരെ ഞങ്ങളിവിടെ ഇരിക്കും, ഇല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഞങ്ങളെ മരിക്കും മരിക്കുന്നതെന്ന് വരെ ഞങ്ങളിവിടെ ഇരിക്കും, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് സൂയിസൈഡ് ചെയ്യത്തേ ഉള്ളൂ, അല്ലാതെ വേറെ മാർഗ്ഗം.
നിങ്ങളുടെ കണക്കിൽ എത്ര ആളുകൾ ഇതുപോലെ പണം നഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒരു കണക്ക് നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്. അൻപത് പേരുടെ ലിസ്റ്റാണ് നമുക്കിപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. ഒരാളിൻ്റെ നിന്ന് അഞ്ച് ലക്ഷം അഞ്ചര ലക്ഷം രൂപ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഏകദേശം രണ്ട് കോടിക്ക് മേളിൽ വരുന്നുണ്ട്.
പോലീസ് വന്നല്ലോ, നിങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വന്നു. വന്നതിന് ശേഷം അവർ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞോ? എന്താണ് അവർ നിങ്ങളോട് സംസാരിച്ചതുമായി ബന്ധപ്പെട്ട്?
പോലീസ് വളരെ നല്ല രീതിയിലുള്ള പിന്നെ പെരുമാറ്റമായിരുന്നു. അവർ അവർ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്ന് ഇവരോട് വളരെയധികം നല്ല രീതിയിൽ സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഇവരുടെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ഇവർ പൈസയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇവർക്ക് കറക്റ്റ് ഒരു ഡേറ്റ് പറയുന്നില്ല, തരാമെന്നുള്ളൊരു ഇത് പറയുന്നില്ല. അപ്പം ഞങ്ങളോട് സ്റ്റേഷനിൽ പരാതിപ്പെടാനാണ് പറഞ്ഞേക്കുന്നത്. നാളെ പത്ത് മണിക്ക് സ്റ്റേഷനിൽ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്.
ഈ ഇപ്പം ഈ പറഞ്ഞ ഈ പണം നൽകിയിട്ടുള്ള ഇതിൻ്റെ ഉടമയായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട മറ്റാരെങ്കിലും, അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ആയിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അവരെന്തെങ്കിലും മറുപടി പറയുന്നുണ്ടോ?
ഇവരുടെ ഹസ്ബൻഡ് പറയുന്നത് ഇവരുടെ ബിസിനസ്സുമായിട്ട് അയാൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അയാളുടെ പേരിലുള്ള പ്രോപ്പർട്ടിയിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്പതോളം ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അത് കൂട്ടി നോക്കുമ്പോൾ രണ്ട് കോടിയിലധികം രൂപ വരുന്നു. ഇതിൻ്റെ ഉടമയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഈ പണം നൽകിയ ആളുകൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. പോലീസ് എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ, നാളെ രാവിലെയോടുകൂടി എല്ലാ ആളുകളോടും സ്റ്റേഷനിലേക്ക് എത്താനാണ് പറയുന്നത്. ഈ പണം തിരികെ ലഭിക്കാതെ ഇവരാരും ഇവിടെ നിന്ന് മടങ്ങിപ്പോകില്ല എന്ന് പറയുന്നു. കാരണം മൂന്നോ മൂന്ന് വർഷത്തിലധികമായിട്ട് പണം നൽകി വഞ്ചിക്കപ്പെട്ടവരാണ് തങ്ങളെന്നൊരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. നിരന്തരം ബന്ധപ്പെട്ടിട്ടും പണം തിരികെ നൽകാനോ ഇവരെ ജോലിക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഈ സ്ഥാപനത്തിൽ സാധിക്കാത്തൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.